തിരൂരിൽ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട കഞ്ചാവ് കേസ് പ്രതി ഒളിവിൽ കഴിഞ്ഞത് പോലീസിന് മൂക്കിന് താഴെ. 3 മാസം ഒളിവിൽ കഴിഞ്ഞ പ്രതി ഒടുവിൽ പിടിയിൽ. ബംഗാൾ സ്വദേശി മുസാറാത്ത് അബ്ദുള്ള ഷെയ്ഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പാല ഭാഗത്ത് ക്വാർട്ടേഴ്സിലാണ് പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്നത്.
മയക്കുമരുന്ന് കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് കോടതി പരിസരത്ത് നിന്ന് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട ബംഗാൾ സ്വദേശിയായ പ്രതിയെ ഒടുവിൽ അറസ്റ്റ് ചെയ്തു. 3 മാസമായി ഒളിവിലായിരുന്ന കഞ്ചാവ് മൂസ എന്നറിയപ്പെടുന്ന മുസാറാദ് അബ്ദുള്ള ഷെയ്ഖിനെയാണ് KOTTAKKAL ഭാഗത്ത് നിന്ന് പോലീസ് പിടികൂടിയത്. കുറ്റിപ്പാല ചെട്ടിയാങ്കിണർ ഭാഗത്തെ സ്വകാര്യ ക്വാർട്ടേഴ്സിലാണ് പ്രതി അബ്ദുള്ള ഷെയ്ഖ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. പ്രതി ഇവിടെയുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിക്കായി വലവിരിച്ചത്. 2.25 കിലോ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് നവംബറിലാണ് പ്രതി അറസ്റ്റിലായത്. അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ റിമാൻഡ് ചെയ്യപ്പെട്ട പ്രതി കോടതി മുറ്റത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി MALAPPURAM ജില്ലയിലും വെസ്റ്റ് ബംഗാളിലും അന്വേഷണം നടത്തി വരവെയാണ് അബ്ദുള്ള ഷെയ്ഖ് പിടിയിലായത്. TIRUR SHO Jinesh KJ, sub inspector RP Sujith, senior civil police ഓഫീസർമാരായ അരുൺ, രാജേഷ് KR, civil police officer Satheesh Kumar എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. KERALAVISION, Tirur.